കോഴിക്കോട് കൊയിലാണ്ടിയിൽ ആനകൾ വിരണ്ടോടിയ അപകടത്തിൽ മരിച്ച മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. മൃതദേഹം ഉടൻ ബന്ധുക്കൾക്ക് കൈമാറും. സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, കോഴിക്കോട് കൊയിലാണ്ടിയിൽ ആനകൾ വിരണ്ടോടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം വിവിധ വകുപ്പുകൾ ക്ഷേത്രത്തിലെത്തി വിവരങ്ങൾ ശേഖരിച്ചുവെന്നും അറിയാൻ കഴിയുന്നു. വിവരങ്ങൾ.
അല്പസമയം മുമ്പാണ് മൂന്ന് പേരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. 12:15 കൂടി മൂന്ന് മൃതദേഹങ്ങളും ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ഇവിടെ നിന്ന് കൊയിലാണ്ടി കുറുവങ്ങാടേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ ഈ കൊയിലാണ്ടി കുറുവങ്ങാട് മാവിൻ ചുവട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മണിക്കൂറോളം സമയം നാട്ടുകാർക്ക് വേണ്ടിയുള്ള പൊതുദർശനം അവിടെ ഉണ്ടാകും. അതിനുശേഷം മൂന്ന് പേരുടെയും മൃതശരീരം ഇന്ന് തന്നെ സംസ്കരിക്കുമെന്നാണ് ബന്ധുക്കളും MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഈ കുറുവങ്ങാടാണ് ലീല എന്നും അമ്മുക്കുട്ടി എന്നും പറയുന്ന രണ്ടുപേരുടെ വീട്. അതായത് ഈ അമ്പലത്തിൽ അപകടം നടന്ന ക്ഷേത്രത്തിന് സമീപത്ത് തന്നെയാണ് ഇവരുടെ രണ്ടുപേരുടെയും വീട്. വളരെ പെട്ടെന്ന് തന്നെ 3 മണിയോട് കൂടി ഇവരുടെ സംസ്കാരം അവിടെ നടക്കും. 3 മണിയോടുകൂടി അവരുടെ സംസ്കാരം ഇവിടെ നടക്കുന്നുണ്ടാവും. ഊരള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് രാജൻ എന്ന് പറയുന്ന മരണപ്പെട്ട മൂന്നാമത്തെ ആളുടെ വീട്. ഈ കൊയിലാണ്ടിയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്ററോളം ദൂരമുണ്ട്. രാജന്റെ മൃത ശരീരം സംസ്കരിക്കുക 4 മണിക്ക് ശേഷമായിരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. രാവിലെ 9:35 കൂടിയിട്ടായിരുന്നു ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും ഒക്കെ ആരംഭിച്ചത്. 11:30-ഓടുകൂടി ലീലയുടെയും ക്ഷമിക്കണം രാജന്റെയും അമ്മുക്കുട്ടിയമ്മയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് പൂർത്തിയാക്കി. 12:15 ലീലയുടെ മൃതദേഹവും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. തുടർന്ന് അന്നേരം തന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. 3 പേരുടെയും മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള 3 ആംബുലൻസുകൾ ഒരുമിച്ചാണ് ഇവിടെ നിന്ന് പുറപ്പെട്ടത്. ശേഷം ഒരു മണിക്കൂർ നേരം ഈ കുറുവങ്ങാട്, കൊയിലാണ്ടി കുറുവങ്ങാട് മാവിൻ ചുവട് എന്ന് പറയുന്ന സ്ഥലത്ത് പൊതുദർശനമുണ്ടാകും. അതിനുശേഷം ബന്ധുക്കളുടെ അവരവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും വീട്ടുവളപ്പിൽ സംസ്കാരം നടത്തുകയുമായിരിക്കും ചെയ്യുക. രോഹിണി.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.